CRYPTO LINE UP-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ പുതിയ ഒരു ടെലഗ്രാം ബോട്ട് പരിചയപ്പെടുത്തുകയാണ്. ഇടയ്ക്ക് ഞാൻ വീഡിയോയിൽ ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഇപ്പോൾ വന്നിട്ട് ഒരു എക്സ്ചേഞ്ച് ലിസ്റ്റിങ്, അതുപോലെ തന്നെ ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസം തന്നെ ഇത് ലിസ്റ്റാകും. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന് ഞാൻ ഡീറ്റെയിൽ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പേരാണ് പിക്സൽ ടാപ്പ് എന്നാണ് ഈ മൈനിങ് ആപ്ലിക്കേഷൻ്റെ പേര്. ടെലഗ്രാമിൽ നമുക്ക് വേറെ ആപ്ലിക്കേഷനൊന്നും ഇൻസ്റ്റാൾ ചെയ്യേണ്ട. ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ട് ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇവിടെ വന്നിട്ട് ഈ കാണുന്ന ഇവിടെ സ്റ്റാർട്ട് എന്ന് പറഞ്ഞ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് താഴോട്ട് ഇങ്ങനെ ഒരു പേജ് ഓപ്പണായി വരും. അപ്പോൾ ഇത് ഒരാഴ്ചയോളമായി നമ്മളിത് ജോയിൻ ചെയ്തതിന് ശേഷം അപ്പോൾ ഇവിടെ കാണുന്ന ഈ ലോഞ്ച് ബോട്ട് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മൈനിങ്ങിൻ്റെ മെയിൻ പേജ് ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് ഏൺ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെയുണ്ട്. ഓക്കെ, ഏൺ ഏൺ എന്ന് പറയുന്നത് ഇൻവൈറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഫൈറ്റ് എന്ന് പറഞ്ഞ് ഇവിടെ കാണുന്നുണ്ട്. ഗെയിം കളിച്ച് അല്ലെങ്കിൽ തമ്മിൽ ഫൈറ്റ് ചെയ്തിട്ട് നമുക്ക് ടോക്കൺസ് പോയിൻറ്റ്സ് കളക്ട് ചെയ്യാം. ടോപ്പ് നിൽക്കുന്ന ആൾക്കാരെ ഇവിടെ കാണാൻ കഴിയും. റിവാർഡ് പൂൾ ഇവിടെ കാണാൻ കഴിയും. ഇത്രയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇവിടെ ഈ കാണുന്ന ഇവിടെ കാണുന്ന ടോക്കൺസ് ഈ കാണുന്ന ഈ ഭാഗത്ത് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടേക്ക് വന്ന് കളക്റ്റ് ആകും. പിന്നെ ഇവിടെ നമ്മുടെ ടോട്ടൽ ഇൻകം, ഇൻകമിൻ്റെ സ്പീഡ്, അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു വാലറ്റ് കണക്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ ജസ്റ്റ് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. ഈ ഇവിടെ ക്ലിക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ പോയിൻറ്റ്സ് ഇവിടെ കളക്ട് ആകും. ഇത് ടോക്കൺസ് അല്ല, ഇത് പോയിൻ്റ് ആണ്. ഇത് കൺവേർട്ട് ചെയ്താണ് നമുക്ക് ടോക്കണായിട്ട് കിട്ടുന്നത്. ഇൻവൈറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ ഇൻവൈറ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് ഗെയിം കളിക്കാൻ ടൈമുള്ളവർക്ക് ഗെയിം കളിച്ച് ഇതിൽ ഏൺ ചെയ്യാൻ കഴിയും. ടോപ്പായിട്ടുള്ള ലീഡേഴ്സിനെ ഇവിടെ കാണാൻ കഴിയും. ലീഡർ ബോർഡ് ഇവിടെ കാണാൻ കഴിയും. ഏറ്റവും റൈറ്റ് സൈഡിൽ റിവാർഡ്. റിവാർഡ് എന്ന് പറയുമ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് എല്ലാ ദിവസവും റിവാർഡ് കുറേശ്ശെ കിട്ടുന്നുണ്ട്. ഈ കാണുന്ന ക്ലെയിം എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കിട്ടും. ഇത് പുതിയൊരു ഫീച്ചറാണ്. സെയിം ഗെയിം കളിച്ചിട്ട് പ്ലേ ചെയ്തിട്ട് നമുക്ക് ഏൺ ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ കുറച്ച് ടാസ്കുകളുണ്ട്. ഈ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്താൽ നമുക്ക് കുറച്ച് പോയിന്റ്സ് കിട്ടും. ഈ കാണുന്ന ക്ലെയിം എന്ന് പറയുമ്പോൾ ഓരോ ദിവസം കഴിയുന്നതോറും ten K, twenty K, forty K എന്ന് ഫിഫ്റ്റി കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അടുത്ത് വീണ്ടും ഒൻപത് മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും നമുക്കിതിൽ ജോയിൻ ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇതാണ്. അത് കഴിഞ്ഞ് ഈ ഗെയിമിൽ വന്നിട്ട് ഇത് ഗെയിം കളിച്ച് നമുക്ക് ഇതിൽ ഏണിങ് ഉണ്ടാക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ ഇതിൽ വന്നിട്ട് നമുക്കൊരു വാലറ്റ് കണക്ട് ചെയ്യേണ്ടതുണ്ട്. ഇതിപ്പോൾ ബൈബിറ്റ് എക്സ്ചേഞ്ചിലാണ് ഇത് ലിസ്റ്റാകാൻ പോകുന്നത്. ബാക്കി എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ആകുമായിരിക്കും. ഈ കാണുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇത് ഞാൻ ഓ കെ എക്സ് വാലറ്റുമായിട്ടാണ് കണക്ട് ചെയ്തത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ബൈബിറ്റ് ബൈബിറ്റിൽ നിങ്ങൾ അക്കൗണ്ട് എടുത്തിട്ടില്ല എങ്കിൽ ഇതിന് എങ്ങനെയാണ് അക്കൗണ്ട് എടുക്കേണ്ടതെന്നുള്ള വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. വീഡിയോ കാണുക. കണ്ടതിന് ശേഷം അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം മാത്രമാണ് ഈ ടാസ്കുകൾ ചെയ്യേണ്ടത്. ഈ ബൈബിറ്റ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒരു ചോദ്യം, do have do you have a Bybit account? Yes, I have it എന്ന് പറഞ്ഞ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ വന്നിട്ട് നമ്മൾ കൊടുക്കേണ്ടത് U S D T E R C ട്വൻറ്റിയുടെ address, depositing address ഇവിടെ കൊടുക്കണം. ഓക്കെ, അപ്പോൾ ബൈബിറ്റ് ഏതിൻ്റെയാണ് കൊടുക്കേണ്ടത്? ബൈബിറ്റ് വാലറ്റ്, എക്സ്ചേഞ്ചിൻ്റെ അല്ല കൊടുക്കേണ്ടത്, വളരെ ശ്രദ്ധിക്കുക. അപ്പോൾ ബൈബിറ്റിലേക്ക് നമുക്ക് പോകാം. ബൈബിറ്റ് ഓപ്പണായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് എക്സ്ചേഞ്ച് ഇവിടെ കാണാൻ കഴിയും. അതുപോലെ തന്നെ വെബ് ത്രീ വാലറ്റ് ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ വാലറ്റ് ക്ലിക്ക് ചെയ്യുക. വാലറ്റ് നിങ്ങൾ പുതിയ ആൾക്കാരാണെങ്കിൽ വാലറ്റ് ക്രിയേറ്റ് ചെയ്യണം. വാലറ്റ് ക്രിയേറ്റ് ചെയ്യാൻ എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. മെറ്റാമാസ്കൊക്കെ ചെയ്യുമ്പോൾ തന്നെയാണ് വാലറ്റ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ വാലറ്റ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഈ ഇതുപോലെ മെയിൻ പേജ് വരും. ഇവിടെ വന്നിട്ട് ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ വാലറ്റ് എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഒന്ന് സ്ക്രോൾ ചെയ്യുക. ഇവിടെ നമുക്ക് കാണാൻ കഴിയും യു എസ് ഡി ടി എന്ന് കാണാൻ കഴിയും. ഏറ്റവും മേളിൽ എത്തീരിയം, അത് കഴിഞ്ഞ് യു എസ് ഡി ടി. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ വാലറ്റിൻ്റെ ബാക്കപ്പ് ചോദിക്കുന്നുണ്ട്. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇപ്പോൾ ഇവിടെ നമുക്ക് ചെയ്യേണ്ടത്, ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം യു എസ് ഡി ടിയുടെ ഇവിടെ കാണുന്ന ഈ ഡിപ്പോസിറ്റ് ഡിപ്പോസിറ്റ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഓപ്പണായി വരും. ഓപ്പണായി വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ receiving U S D T Ethereum mainnet E R C ട്വൻറ്റിയുടെയാണ് ചോദിക്കുന്നത്. ഇവിടെ ഈ കാണുന്ന അഡ്രസ്സ് എന്ത് ചെയ്യുക, കോപ്പി ചെയ്തെടുക്കുക. കോപ്പി ചെയ്തെടുത്തതിന് ശേഷം മടങ്ങി നമുക്ക് പോകാം. ഈ വന്നതിന് ശേഷം വാലറ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്നതിന് ബൈബിറ്റ് ഇവിടെ കൊടുക്കുക. യെസ് I have it എന്ന് പറഞ്ഞതിന് ശേഷം ഈ കാണുന്ന ഇവിടെ നമ്മളിപ്പോൾ കൊണ്ടുവന്ന ഇത് കൊടുക്കുക. കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന മെയ്ഡിറ്റ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ വാലറ്റ് കണക്റ്റ് ആയി കഴിഞ്ഞു. Your wallet connected. Okay, connect ആയി കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് മടങ്ങി വീണ്ടും എക്സ്ചേഞ്ചിലേക്ക് പോകാം. വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ ഇതിലുള്ളത്. ഒന്ന്, ഈ കാണുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ പറയുന്ന എല്ലാ എട്ട് മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് റിവാർഡ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ വന്ന് നമുക്ക് ക്ലിക്ക് ചെയ്യാം. നെക്സ്റ്റ്, പിന്നെ നമ്മുടെ ഈവൻസ്, അതുപോലെ തന്നെ ഇത് ബണ്ടീസ്, ഇത് ക്ലിയർ ചെയ്യുക. നെക്സ്റ്റ് ഫൈറ്റ്, ഫൈറ്റിൻ്റെ ഓപ്ഷൻ ഇത് നേരത്തെ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഓപ്ഷനാണ്. അപ്പോൾ നമുക്ക് വാലറ്റിലേക്ക് മടങ്ങി പോകാം. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ഡെയിലി ഇൻകം ബോണസിൻ്റെ ബോർഡ് ഇവിടെ കാണാൻ കഴിയും. ഓക്കെ, ബൈബിറ്റ് എക്സ്ചേഞ്ചിലും വാലറ്റിലും ഒരുപോലെ നമുക്ക് കാണാൻ കഴിയുന്നതാണ് ഇവരുടെ ഒരു ഗീവ് അവേ. ഇപ്പോൾ ഇതിങ്ങനെ മൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന ഇതാണ് പിക്സൽ ടോക്കണിൻ്റെ എയർ ഡ്രോപ്പ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. വാലറ്റിൽ ക്ലിക്ക് ചെയ്താലും എക്സ്ചേഞ്ചിൽ ക്ലിക്ക് ചെയ്താലും ഒരുപോലെ തന്നെ. ഞാനിപ്പോൾ എക്സ്ചേഞ്ചിലാണ് ക്ലിക്ക് ചെയ്തത്. അപ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് ഇതാണ് പിക്സലിൻ്റെ ഇത്. അപ്പോൾ ഇതിൽ ആൾറെഡി ഒരു നൂറ്റി ഏഴ് കെ ആൾക്കാർ ഇത്രയും പേര് ഇതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഇതിൽ കുറച്ച് ടാസ്കുകളുണ്ട്. ഫോളോ ബൈബിറ്റ് ഓൺ എക്സ് എന്ന് പറഞ്ഞ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുക.
ട്വിറ്ററിൽ ഇവർ ഒരു അത്രൈസ് ഒരു ചോദിക്കുന്നുണ്ട്. ഇവിടെ അത്രൈസ് എന്ന് പറഞ്ഞ് ഇവിടെ കൊടുക്കുക. അപ്പോൾ ഇതിൽ ആദ്യ ഭാഗം ഇത് കംപ്ലീറ്റ് ആയി. ഇത് സെക്കൻഡ് ഓപ്ഷൻ അല്പം റെക്കോർഡ് ചെയ്യാൻ അല്പം വിട്ടുപോയി. അപ്പോൾ ഈ ഇവിടെ ഇത് കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. അവിടെ വന്നിട്ട് നിങ്ങൾ ആദ്യം കൊടുക്കേണ്ടത് ഏറ്റവും മേളിൽ വന്നിട്ട് നിങ്ങളുടെ ഇമെയിൽ I D കൊടുക്കുക. ഇമെയിൽ I D കൊടുത്തതിന് ശേഷം നിങ്ങളുടെ മെയിലിലേക്ക് ഒരു വെരിഫിക്കേഷൻ പോകും. ആ വെരിഫിക്കേഷൻ കോഡ് കൊണ്ടുവന്നതിന് ശേഷം ഇവിടെ താഴെ നെക്സ്റ്റ് പേജിൽ അവിടെ കൊടുക്കുക. താഴെയായിട്ട് കൊടുത്തതിന് ശേഷം അവിടെ ചെയ്യേണ്ട ഒരു കാര്യമാണ്, അവിടെ ഒരു റെഫറൽ കോഡ് ചോദിക്കുന്നുണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്, ടെലഗ്രാം വാട്സപ്പിലൊക്കെ കൊടുക്കുന്നുണ്ട്. ആ ഒരു റെഫറൽ കോഡ് കൊണ്ടുവന്നതിന് ശേഷം നിങ്ങൾ ആ റെഫറൽ കോഡ് പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഈ രണ്ടാമത്തെ ടാസ്കും ഇത് കംപ്ലീറ്റ് ആകും. അത് കഴിഞ്ഞതിന് ശേഷമാണ് മൂന്നാമത്തെ ഇതിൽ ജോയിൻ ചെയ്യുക എന്നതിന് വേണ്ടിയിട്ട് ഇതിവിടെ ഒരു ഇത് കൺഫേം ചോദിക്കുന്നുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കൺഫേം കൊടുക്കുക. കൺഫേം കൊടുത്തതിന് ശേഷം ഇവിടെ വാലറ്റ് ഇത് കണക്ട് ചെയ്യുക. കണക്ട് ചെയ്തതിന് ശേഷം വീണ്ടും ഗോ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ഭാഗത്ത് വീണ്ടും കാണുന്നുണ്ട്. ഇവിടെ വന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ നമ്മുടെ ഇമെയിൽ I D കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം സൈൻ ഇൻ കൊടുക്കുക. ഇതിലേക്ക് ഒരു വെരിഫിക്കേഷൻ പോയിട്ടുണ്ട്. അപ്പോൾ ആ വെരിഫിക്കേഷൻ കോഡ് ഇവിടെ ഇവിടെ കൊടുക്കുക. ഇവിടെ വന്നിട്ട് കൊടുത്തു കഴിയുമ്പോൾ ഓക്കെ, ഇവിടെ ഗെറ്റ് your നമുക്ക് കുറച്ച് ബോണസ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഗോ ടു രജിസ്ട്രേഷൻ വീണ്ടും ഇവിടെയാണ് നമുക്ക് ഇവിടെ ഒരു റെഫറൽ കോഡ് കൊടുക്കേണ്ടതുണ്ട്. ആൾറെഡി ഇപ്പോൾ ജോയിൻ ചെയ്തപ്പോൾ ഒരു മുപ്പത് P X P I X tokens ഇവിടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, പോയിൻറ്റ്സ്. ഇവിടെ നമുക്ക് റെഫറൽ കോഡ് കൊടുത്തതിന് ശേഷം കൺഫേം കൊടുക്കണം. നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെയാണ് വരുന്നത്. ഇവിടെ വന്നിട്ട് നമുക്ക് ഏറ്റവും മേളിൽ കാണുന്ന ലെഫ്റ്റ് സൈഡിലെ ഈ ടു ലൈനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് രണ്ട് മൂന്ന് ടാസ്കുകൾ വീണ്ടും ചെയ്യാനുണ്ട്. ഇവിടെ റെഫറൽ ഒരു റെഫറലെങ്കിലും നിങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ ഈ പെറ്റ്, അതുപോലെ ഈ കാണുന്ന ടാസ്കുകൾ, ഈ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുന്നതിനനുസരിച്ചാണ് നമ്മുടെ ഇത് കംപ്ലീറ്റ് ആകുന്നത്. ഇവിടെ ഈ പെറ്റ് എന്ന് പറയുന്ന ഇവിടെ നമുക്ക് ചോയ്സ് എ ബോട്ട്, ഇത് നമുക്ക് ചോയ്സ് ചെയ്യാം. ഓക്കെ, ചോയ്സ് ചെയ്തതിന് ശേഷം ഓരോ ദിവസവും നമ്മൾ എല്ലാ ദിവസവും, ഇതിപ്പോൾ എനിക്ക് ഫസ്റ്റ് ഡേ ആണ്, നൂറ്റി അൻപത് ഇവിടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അടുത്ത എല്ലാ ദിവസവും ഇതിൽ വന്നതിന് ശേഷം നിങ്ങൾ ഈ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുക. ഇതൊരു ടെസ്റ്റ് നെറ്റ് പോലെയാണ് ഇതിൻ്റെ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുക. വീണ്ടും ഈ ടു ലൈനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ കാണുന്ന ടാസ്ക് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ പറയുന്ന fight users real time battle, അത് ചെയ്ത് കഴിഞ്ഞാൽ മൂവായിരം P P H I P I X points ആണ്, ഇത് ടോക്കൺ അല്ല, പോയിൻറ്റ്സ് കിട്ടും. അപ്പോൾ ഇതുപോലെ ഈ ഇത്രയും ടാസ്കുകൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. ഇത്രയും ടാസ്കുകൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതിപ്പോൾ ഓരോന്നായിട്ട് ടാസ്ക് ചെയ്തുകൊണ്ടിരുന്ന ഒത്തിരി വീഡിയോ ലെങ്തി ആയി പോകും. അത് കഴിഞ്ഞ് ഇതിൽ വന്നിട്ട് കുറച്ച് ടാസ്കുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കുക, നോക്കി കംപ്ലീറ്റ് ചെയ്യുക. ഇതാണ് നമ്മുടെ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഏകദേശം കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ ഇത്രയും നിങ്ങൾ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ ടോക്കൺസ് ഇവിടെ ആഡ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ ഇത് എന്തായാലും ബൈബിറ്റ് എക്സ്ചേഞ്ചിൽ ഇത് ലിസ്റ്റാകും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അപ്ഡേറ്റുകൾ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇതിൽ ജോയിൻ ചെയ്യാത്തവർ തന്നെ ഇതിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്ത് ഇതിൻ്റെ എയർ ഡ്രോപ്പ് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ഇത് ലാസ്റ്റ് ഇത് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ഓക്കെ.